പ്രായഭേദമന്യേ ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം ഉറപ്പുവരുത്താനുള്ള മാർഗമാണ് യോഗ. വിവിധ ആസനങ്ങളിലൂടെയും പ്രാണായാമങ്ങളിലൂടെയും ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുക എന്നതുകൂടിയാണ് യോഗയുടെ മുഖ്യ ലക്ഷ്യം.
പൂർണ്ണമായും ശാരീരികവും മാനസികവും പ്രകൃതിയുമായുള്ള ഇണക്കത്തിലേക്കും നയിക്കുന്ന ഒരു സമഗ്രമായ ജീവിത രീതിയാണ് യോഗ. പതിവായി യോഗ പരിശീലിക്കുന്നത് മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. അത് ശരീരത്തിന് ഉന്മേഷദായകമായ ഊർജം പ്രദാനം ചെയ്യുന്നു. ആധുനിക കാലഘട്ടത്തിൽ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യോഗയുടെ പ്രാധാന്യം വളരെയേറെയാണ്. ആരോഗ്യ പരിപാലനത്തിൽ അതിപ്രധാനമായ ഘടകങ്ങളാണ് വ്യായാമവും ഭക്ഷണക്രമവും. ശാരീരിക ആരോഗ്യത്തിന് പുറമെ മാനസിക ആരോഗ്യത്തിന് കൂടി വഴിയൊരുക്കുന്ന രീതിയിലാണ് യോഗയിലെ ആസനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. യോഗാസന പരിശീലനങ്ങൾ ചിട്ടയായ ജീവിതശൈലി നയിക്കുന്നതിന് ഓരോ വ്യക്തിയെയും പ്രാപ്തമാക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് യോഗ. ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്തെ ശിവാനന്ദ യോഗ വേദാന്ത സെന്റർ ജീവിതശൈലി രോഗങ്ങളെ തടയാനായി ക്ലാസിക്കൽ തലത്തിലുള്ള യോഗകളാണ് അവലംബിക്കുന്നത്. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും മികച്ച ആരോഗ്യം നിലനിർത്തുന്നതിനും യോഗ ഏറെ സഹായകരമാണ്.
But yoga is a different uh, exercise that deals with your, as I said, yoga is a union between body and mind. So it doesn't not, it doesn't give you just a physical benefits, but somewhat gives you the mental benefits and also is a spiritual benefits. So there are overall health, you can say, like, you know, kind of a wellness program. So your physical, mental, and emotional. And um, so this is what yoga. So uh, the person who does practice yoga every day, uh, can, uh, you know, if somebody having like a sugar or somebody having like a back pain or somebody having a neck pain and somebody having a migraine and somebody having like sinus and all. So when you do the pranayam, it actually, we have a technique called the Kapalabhati, which, you know, control your sinus.
പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും യോഗ ക്ലാസുകളിൽ വ്യാപൃതരാണ്. ഹൃദയാരോഗ്യം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ നിയന്ത്രിക്കുന്നതിനും യോഗയിലൂടെ കഴിയും.
പിന്നെ ഉറക്കക്കുറവുണ്ടായിരുന്നു, B P high B P ആയിരുന്നു, ഹൈ ഹാർട്ട് റേറ്റ് കൂടുതലായിരുന്നു. ഇതെല്ലാം എനിക്ക് മാറാൻ ഒരുപാട് സഹായിച്ചു. ഇപ്പം നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് വലിയ സന്തോഷം.
യോഗയിലൂടെ സമ്മർദ്ദവും ഉത്കണ്ഠയും ഒഴിവാകുന്നത് കൂടാതെ ശാരീരികക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും സാധിക്കും.
എനിക്ക് കുറച്ച് ആസ്മ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം പ്രാണായാമം, എസ്പെഷ്യലി നാഡീശോധന, അനുലോം വിലോം, അതന്നെ അത് ഒത്തിരി കൺട്രോൾഡാണ്. ഒരു വട്ടം മാത്രമേ എനിക്കൊരു ക്രോണിക്കായിട്ട് ഞാൻ I C യുവിലേക്ക് ആയിട്ടുള്ളൂ. പക്ഷേ അതിന് ശേഷം that was the last time. Yoga ചെയ്ത ശേഷം പിന്നെ എനിക്ക് ഇന്നേ വരെ അതൊരു ഇഷ്യൂ ആയിട്ട് വന്നിട്ടില്ല.
കുട്ടികൾ മുതൽ പ്രായമായവരിൽ വരെ ആരോഗ്യവും സന്തോഷവും ആനന്ദവും കൈവരിക്കുന്നതിനുള്ള ഒരു മാർഗം കൂടിയാണ് യോഗ. Sathyaraj, D D News, Thiruvananthapuram.